നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ കളിക്ക് ശേഷവും I P എല്ലിലെ പ്ലേ ഓഫ് സെനാരിയോ മാറി മറിയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമാണ്, ലീഗ് അവസാന ഘട്ടത്തിലാണ്. ഓരോ കളിയുടെ റിസൾട്ടിനും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഒരേ ടൈറ്റിൽ വെച്ച് നമുക്ക് ദിവസവും പുതിയ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പൊ പെർസെൻറ്റേജ് വൈസ് ഓരോ ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യത എന്താണ്? ഇന്നലത്തെ കളിക്ക് ശേഷം, അതായത് അറുപത്തി അഞ്ചാമത്തെ മത്സരം, ഈ സീസൺ I P L അറുപത്തി അഞ്ചാമത്തെ മത്സരമാണ് ഇന്നലെ നടന്നത്, പി ബി കെ എസും രാജസ്ഥാൻ റോയൽസും തമ്മിൽ. അതിലെ റിസൾട്ട് പി ബി കെ എസിന് അനുകൂലമായിരുന്നു. പുറത്തായ ടീമാണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസിന് അത് തിരിച്ചടി ഉണ്ടാക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ടു സ്പോട്ട് എന്നുള്ളത് കൈവിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ രാജസ്ഥാൻ തോറ്റതോടുകൂടി ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. Number one spot K K R തന്നെ ഉറപ്പിച്ചിരിക്കുന്നു. അവർ ക്വാളിഫയർ വൺ കളിക്കാൻ പോവുകയാണ്. ഇപ്പൊ നമ്മൾ മറ്റു ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യത പെർസെന്റേജ് വൈസിൽ നിന്ന് എടുത്ത് നോക്കുകയാണ്. രണ്ട് ടീം ക്വാളിഫൈ ചെയ്തല്ലോ, കെ കെ ആറും രാജസ്ഥാൻ റോയൽസും. പുറത്തായത് പി ബി കെ എസും ജി ടിയും മുംബൈ ഇന്ത്യൻസുമാണ്. അപ്പം ക്രിക് ട്രാക്കറുടെ ഒരു പ്രോബബിലിറ്റി ആണ് നമ്മൾ നോക്കുന്നത്. പ്ലേ ഓഫ് പ്രിഡിക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓരോ ടീമിന്റെയും പെർസെൻറ്റേജ് തന്നിട്ടുണ്ട്, സാധ്യത തന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സാധ്യത ഇപ്പോഴും കളി തുടരുന്നവരിൽ ഡി സിക്കാണ്. ഡി സി കളി തുടരുന്നു എന്നല്ല, ഇപ്പോഴും ആ കണ്ടന്റേഴ്സ് ആയിട്ട് നിൽക്കുന്നവരിൽ ഡി സിക്കാണ്. അവർ കളികൾ കളിച്ച് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. സീറോ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ് അവരുടെ കാര്യത്തിൽ കാണുന്നത്. L S G L S ജിയുടെ സാധ്യത കാണുന്നത് ഫോർ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതേസമയം ആർ സി ബിക്ക് നല്ല സാധ്യത ഇപ്പോഴുണ്ട്. അവർക്ക് സി എസ് കെയെ നല്ല മാർജിനിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആർ സി ബിയുടെ ആരാധകരുള്ളത്. ശനിയാഴ്ച ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തീ പറക്കുമെന്ന് ഉറപ്പാണ്. നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് ആർ സി ബിയുടെ പ്ലേ ഓഫ് സാധ്യത ഇപ്പോൾ ക്രിക് ട്രാക്കർ വിലയിരുത്തി ഇട്ടിരിക്കുന്നത്. അതേസമയം സി എസ് കെയുടെ പ്ലേ ഓഫ് സാധ്യത അറുപത്തിയഞ്ച് ശതമാനമാണ് കണക്കാക്കിയിരിക്കുന്നത്. ആർ സി ബിക്കെതിരെ വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പാക്കാം. അതല്ല, ചെറിയ മാർജിനിൽ തോറ്റാൽ പോലും അവർക്ക് മുന്നോട്ട് കടക്കാനുള്ള സാധ്യതകൾ ഉണ്ടായേക്കും. എസ് ആർ എച്ചിന്റെ സാധ്യത കണക്കാക്കുന്നത് എൺപത്തി അഞ്ച് ശതമാനമാണ്. S R H even top ടൂവിൽ ഫിനിഷ് ചെയ്യാൻ പോലുമുള്ള സാധ്യത ഇപ്പോഴുണ്ട്. അപ്പൊ ഇതാണ് നിലവിലത്തെ ഒരു പ്ലേ ഓഫ് പെർസെൻറ്റേജ് പറയുന്നത്. അഞ്ച് ടീമുകൾ രണ്ട് സ്പോട്ടുകൾക്ക് വേണ്ടി പോരാടുന്ന കാഴ്ച. അതിലിപ്പം എൽ എസ് ജിയും ഡി സിയും ഏതാണ്ട് പുറത്തായ മട്ടാണ്. അങ്ങനെ പറയുമ്പോൾ മൂന്ന് ടീമുകൾ രണ്ട് സ്പോട്ടിനായിട്ട് പോരാടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.